C P I എമ്മിൽ ലയിക്കാനില്ലെന്ന് ജെ എസ് എസ്. ഇക്കാര്യം പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ J S S general secretary K R Gouriyamma ഔദ്യോഗികമായി അറിയിച്ചു. സി പി I എമ്മുമായി യാതൊരുവിധ പിണക്കവുമില്ലെന്നും സി പി I എമ്മിനോട് സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും Gouriyamma പിണറായിയെ അറിയിച്ചു. ഈ മാസം പത്തൊൻപതിന് ആലപ്പുഴയിൽ ചേരാനിരുന്ന J S S C P I M ലയന സമ്മേളനം മാറ്റിവെക്കാനും ജെ എസ് എസ് സംസ്ഥാന സെന്റർ തീരുമാനിച്ചു. എന്നാൽ സ്വത്ത് തർക്കമാണ് ലയനത്തിന് തടസ്സമായതെന്ന് ആരോപണം ഉയരുന്നുണ്ട്.
C P I M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞയാഴ്ച കെ ആർ ഗൗരിയമ്മയുമായി ചർച്ച നടത്തിയതിന് പിറകെയാണ് പിണറായി വിജയൻ, ജി സുധാകരൻ എന്നിവർ ചാത്തനാട്ടെ വസതിയിലെത്തി കെ ആർ ഗൗരിയമ്മയെ കണ്ടത്. സ്വത്ത് തർക്കമടക്കമുള്ള വിഷയങ്ങൾ C P I M J S S ലയനത്തിന് തടസ്സമായി നിൽക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു കൂടിക്കാഴ്ച. ഗൗരിയമ്മയെ കണ്ടിറങ്ങിയ പിണറായി വിജയനോട് ലയനത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉയർത്തിയപ്പോൾ മൗനമായിരുന്നു മറുപടി.
പറയാനില്ല, ഒന്നും പറയാനില്ല. ശരി ശരി.
തുടർന്ന് J S S general secretary K R Gouriyamma C P എമ്മിൽ ലയിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന ജെ എസ് എസ് സംസ്ഥാന സെന്ററിന്റെ തീരുമാനം മാധ്യമങ്ങളെ ഔദ്യോഗികമായി അറിയിച്ചു. സി പി എമ്മുമായി യാതൊരുവിധ പിണക്കവുമില്ല, ജെ എസ് എസ് ആയി തന്നെ തുടരും, ഒപ്പം സി പി എമ്മിനോട് ഒന്നിച്ചു പ്രവർത്തിക്കും.
അവർക്കും ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൻ്റെയും ബാക്കിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തൊൻപതാം തീയതി ഞങ്ങൾ യോജിച്ചു നടത്താൻ തീരുമാനിച്ചു, യോഗം മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം പിന്നെ ഇല്ല, നമ്മൾ J S S J S S നിലനിൽക്കുകയും അതേസമയം ജെ എസ് എസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കുറേ കൂടെ അടുത്ത് അല്ലേ, അങ്ങനെയാണ്, കുറേ കൂടെ അടുത്ത് ഒന്നിച്ച് ഈ എൽ ഡി എഫിൽ നിൽക്കുമ്പോൾ തന്നെ കുറേ കൂടെ അടുത്ത് യോജിച്ച് പ്രവർത്തിക്കാൻ.
ജെ എസ് എസ് ആയിട്ട് തന്നെ നിലനിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതെ അതെ, ഒരുമിച്ച് പ്രവർത്തിക്കാൻ.
ഇതോടുകൂടി കൃഷ്ണപിള്ള ദിനത്തിൽ ആലപ്പുഴയിൽ സി പി എമ്മുമായി ചേർന്ന് നടത്താനുള്ള സമ്മേളനം മാറ്റിവെച്ചിരിക്കുകയാണ്. ജെ എസ് എസ് രൂപീകരിച്ചപ്പോൾ താനുണ്ടാക്കിയ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയമാണ് കെ ആർ ഗൗരിയമ്മയെ സി പി എമ്മുമായുള്ള ലയനത്തിൽ നിന്ന് ഇപ്പോൾ പിന്തിരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഗൗരിയമ്മയെ മടക്കിക്കൊണ്ടുപോയി രാഷ്ട്രീയ നേട്ടം കൈവരിക്കാമെന്ന് കരുതിയ സി പി എം ആണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ചാത്തനാട്ടെ വസതിക്ക് മുന്നിൽ നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, reporter.